Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടത്, നല്ല കലത്തപ്പാണ് കേട്ടോ. കലത്തപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയും, പക്ഷേ നല്ല പഞ്ഞി പോലത്തെ ആരോട് കൂടിയിട്ടുള്ള കലത്തപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ? അപ്പോൾ ഇതാട്ടോ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാല് മണി പലഹാരമായിട്ടും കഴിക്കാം, അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കരയാണല്ലോ ഇതിൽ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇതാട്ടോ ഞാൻ എടുത്തിരിക്കുന്ന പച്ചരിയാണ്. അപ്പോൾ പച്ചരി ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുന്നേ നമുക്ക് കുതിർത്ത് എടുത്തതാണെങ്കിലും അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് നന്നായിട്ട് കഴുകിയതാണ് കേട്ടോ. കഴുകിയിട്ടാണ് എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്താൽ. അതുപോലെ തന്നെ രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പച്ചരി കൂടുതൽ എടുക്കുമ്പോൾ ഏലക്കായും ജീരകത്തിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. പിന്നെ നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു പകുതി അരച്ചെടുത്താൽ നമുക്ക് അതിലോട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്, കൂടുതലൊന്നും കൂടുതലായണ്ട കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല കട്ടിയിലാണ് കേട്ടോ മാവ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് ലൂസാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മധുരം കുറച്ചാണ് ഇഷ്ടം, അതിനനുസരിച്ചിട്ടാണ് ഞാൻ മധുരം എടുത്തിരിക്കുന്നത്. മധുരമൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ശർക്കര എടുക്കാം. ഇനി അത് നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് ഇതാ നല്ല ശർക്കരപ്പാനിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ മാവിലോട്ട് ചൂടായി ചൂടായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ട് അരോട് കൂടിയിട്ടുള്ള കലത്തപ്പം റെഡിയാകുള്ളൂ. അപ്പോൾ അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് ഇത് അരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇത് അതിൽ ചെറിയ പൊടി, കല്ല് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. കണ്ടോ, കുറച്ചിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ചൂടിൽ തന്നെ നമ്മൾ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇളക്കുമ്പോൾ നമുക്ക് കുറച്ച് അപ്പസോഡയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ലൂസിലായിരിക്കണം കേട്ടോ നമ്മുടെ മാവ്. എന്നാലേ ഉള്ളൂ നല്ല ആരോട് കൂടി പഞ്ഞി പോലെയൊക്കെ ആയി വരുള്ളൂ. നല്ല കട്ടി ഉണ്ടെങ്കിൽ റെഡി ആവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ലൂസിലായിരിക്കണം.
ഇനി ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കറിലല്ലാതെ നമ്മുടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം ചട്ടിയിലാണെങ്കിലും പറ്റും. ഇനി ഇതിലോട്ട് ഇതാ കുറച്ച് തേങ്ങയും ഉള്ളിയും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എടുക്കാം. ഇവിടെ കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമല്ല, അപ്പോൾ പക്ഷേ എനിക്കാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കുക്കറിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഒറ്റ ട്രിപ്പായിട്ടാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ മാവുണ്ടെങ്കിൽ രണ്ടാക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുള്ള ഉള്ളിയും തേങ്ങയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് നമ്മുടെ തേങ്ങയും ഉള്ളിയും കട്ട് ചെയ്തതുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ട് നമുക്ക് നല്ല സ്മെല്ലൊക്കെ വരുമല്ലോ, നമ്മുടെ തേങ്ങേൻ്റെയൊക്കെ ഒരു സ്മെല്ലും കാര്യം വരുമല്ലോ. അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് ഈ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ബ്രൗൺ കളറായിരിക്കുമ്പോൾ ഞാനിത് കുറച്ച് ഇതിന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തേങ്ങയൊക്കെ കുറച്ച് അത് നമ്മുടെ മാവ് ഒഴിച്ചിട്ട് അതിനെ മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി അതിൽ തന്നെ ഇരുന്നോട്ടെ. ഇനി നമ്മുടെ ചൂടായ ഹൈ ഫ്ലെയിം ഇട്ടിട്ട് വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആ ചില ഭാഗങ്ങളിലുണ്ടല്ലോ, ഇതാ ഒരു സൈഡൊക്കെ ഇതാ കുറച്ച് തേങ്ങയും ഉള്ളിയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇല്ലാത്ത സ്ഥലത്തും കൂടി ഞാൻ കുറച്ചും കൂടി നമ്മൾ എടുത്ത് വെച്ച ഈ തേങ്ങയും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പിലെ ഫിസിൽ ഊരിയിട്ടാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ നമ്മളതിൽ കിടന്ന് വേവണം, അല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകുകയെ. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളാണ് കേട്ടോ ടൈം. ഇനി അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് തുറന്ന് നോക്കണമെങ്കിൽ തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ നടുക്ക് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫാക്കിയിടാം കേട്ടോ. കറക്റ്റ് ഒരു എട്ട് മിനിറ്റ് ആയപ്പോഴേക്കും എൻ്റെ നന്നായിട്ട് ഇത് അടിപൊളിയായിട്ട് ഉള്ളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കുക്കറൊന്ന് ഒരു രണ്ട് മിനിറ്റോളം ഇറക്കി വെക്കുക കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് കുക്കറിൽ നിന്ന് ഇങ്ങനെ അടർന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ കേട്ടോ നമ്മൾ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ആരോട് കൂടിയിട്ടുള്ള ഇതാ kalathappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റിയാണേ. അപ്പോൾ ഇതിൽ നല്ല ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ആ മാവുണ്ടല്ലോ അത് കുറച്ച് ലൂസിലായിരിക്കുക. പിന്നെ ഒഴിച്ചതിന് ശേഷം തീ കുറച്ച് വെക്കുക. അങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു kalathappam റെഡിയാകുകയെ. അതുപോലെ തന്നെ നല്ല ചൂടുള്ള ശർക്കര ഒഴിച്ചു കൊടുക്കും കൂടി വേണം കേട്ടോ. എന്നാലേ ഇങ്ങനെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.